ജി എസ് ടിയുമായി ബന്ധപ്പെട്ട വളരെ ഞെട്ടിക്കുന്ന ഒരു തട്ടിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഒരു തട്ടിപ്പ് സംഘം മാത്രം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻസാണ് വ്യാജ പേരുകളിൽ നടത്തിയിരിക്കുന്നത്. അതായത് സാധാരണക്കാരായ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻസ് കച്ചവടം നടത്തിയിരിക്കുന്നത്, സർക്കുലർ ട്രേഡിംഗ് ആണ്. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഒരു സംഘമാണ് ചെയ്തിരിക്കുന്നത്. ഈ സംഘം സാധാരണക്കാരായ ആളുകളുടെ പേരിൽ അവരറിയാതെയാണ് ഈ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആരുടെയും പേരിലെടുക്കാം. നമ്മുടെ ചില വിവരങ്ങൾ കിട്ടിയാൽ, ചില പോർട്ടലിൽ നിന്ന് നമ്മുടെ ചില വിവരങ്ങൾ കിട്ടിയാൽ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പേരിലൊരു രജിസ്ട്രേഷൻ എടുക്കുക. ആ ഇപ്പോൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, വേറൊരാളുടെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാം. അപ്പോൾ ഈ തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടിലാണ് ട്രാൻസാക്ഷൻ മുഴുവൻ നടന്നിരിക്കുന്നത്. പക്ഷേ ഇൻകം ടാക്സിൻ്റെ ബാധ്യതയും ജി എസ് ടി ബാധ്യതയും എല്ലാം ഇവർക്ക് വരും. ഇവർ ജി എസ് ടി അടക്കില്ല. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി ഇരുന്നൂറ് കോടി രൂപ ഈ ഒറ്റ കേസിൽ മാത്രം സംസ്ഥാനത്തിന് നഷ്ടം വന്നു, ജി എസ് ടി നഷ്ടം വന്നു. ഇത് കണ്ടുപിടിച്ചത് പൂന ഇന്റലിജൻസാണ്, ജി എസ് ടി ഇന്റലിജൻസാണ്. പൂനെയിലെ ജി എസ് ടി ഇന്റലിജൻസ് ഇത് കണ്ടുപിടിച്ച് സംസ്ഥാന ഗവൺമെൻറ്റിനെ അറിയിച്ചു. സംസ്ഥാന ഗവൺമെൻറ് ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് എന്താണ് ചെയ്തതെന്ന് കേട്ടാൽ അത് അതിനേക്കാൾ അത്ഭുതകരമാണ്. അവരാകെ ചെയ്തത് ഇതിൻ്റെ ഈ രജിസ്ട്രേഷൻസ് എല്ലാം ക്യാൻസൽ ചെയ്തു, അതിൽ നിർത്തി, വേറെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് Poona G S T intelligence സംസ്ഥാന ഗവൺമെൻറ്റിനെ അറിയിച്ചാണ് ഈ തട്ടിപ്പ്. ഇവർ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. ഇതിൻ്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചിരിക്കുന്നത്, ഏത് തട്ടിപ്പുകാരാണ്, ഏത് കാർട്ടലാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അന്വേഷണവും ജി എസ് ടി നടത്തിയിട്ടില്ല. നടത്താൻ പോലീസിനോടൊട്ട് ആവശ്യപ്പെട്ടിട്ടുമില്ല. രണ്ട്, ഇതിൽ ബലിയാടായ പാവപ്പെട്ട ഇരകളായ മനുഷ്യരെ അവരെ അറിയിച്ചിട്ടുമില്ല. ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കണ്ടേ? ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ സകല വിവരമുണ്ട്. ആരുടെയൊക്കെ പേരിലാണ് അവർ ക്യാൻസൽ ചെയ്താണല്ലോ registration. G S T registration cancel ചെയ്യുമ്പോൾ ഒരു അഡ്രസ്സ് ഉണ്ടല്ലോ, ജെനുവിനായിട്ട് അഡ്രസ്സ് ഉണ്ട്. ഈ പാവങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല. രണ്ട്. മൂന്നാമത്, ഈ നഷ്ടപ്പെട്ട ഇരുന്നൂറ് കോടി രൂപ ഉപേക്ഷിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന ഖജനാവിലേക്ക് വരേണ്ട ഇരുന്നൂറ് കോടി രൂപ അത് ഒഴിവാക്കി.
നമ്മൾ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്, അൺഒഫീഷ്യലായിട്ട് അറിഞ്ഞിരിക്കുന്നത്, ഇതുപോലെ ഇത് കൂടാതെ ആയിരത്തിലധികം വേറെ തെറ്റായ രജിസ്ട്രേഷനുകൾ ജി എസ് ടിയിലുണ്ടെന്ന് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അതിൻ്റെ പേരിൽ ട്രേഡ് ബിസിനസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ആയിരത്തിലധികം വേറെ രജിസ്ട്രേഷനുകൾ വേറെ ഉണ്ട്. ഇത് രണ്ട് രീതിയിൽ, പല രീതിയിലാണ് ഈ സാധാരണക്കാരെ കബളിപ്പിക്കുന്നത്. കെ എസ് ഇ ബിയുടെ ഡേറ്റ മിസ്യൂസ് ചെയ്യാം. അതായത് ആർക്കെങ്കിലും ഒരു പതിമൂന്ന് ഡിജിറ്റുള്ള കൺസ്യൂമർ നമ്പർ ഉണ്ടെങ്കിൽ, പിന്നെ ഒരു രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും ഉണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് ഡൗൺലോഡ് ചെയ്ത് ഈ ഡീറ്റെയിൽസ് എടുത്തിട്ട് ആ പേരിൽ രജിസ്ട്രേഷൻ നടത്താം. പിന്നെ എൽ എസ് ജി ഡിയുടെ സഞ്ചയ പോർട്ടൽ മിസ്യൂസ് ചെയ്തിട്ട് ഒരാളുടെ പ്രോപ്പർട്ടി എവിടെയാണ്, വാർഡ് എവിടെയാണ്, ഹൗസ് നമ്പർ എവിടെയാണ്, ലോക്കൽ ബോഡിയുടെ പേരെന്താണ്, പിന്നെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാം. ഇതെല്ലാം മിസ്യൂസ് ചെയ്തുകൊണ്ടും ഈ രജിസ്ട്രേഷൻ നടത്താം. മൂന്ന്, ബാങ്ക് അക്കൗണ്ടിലെ മിസ്മാച്ച് നോക്കിയിട്ട് അതെടുത്തിട്ട് ചെയ്യാം. ഇങ്ങനെ പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. എറണാകുളം ജില്ലയിലെ ഒരാൾ മകള് വിദേശത്ത് പോകുന്നതിന് വേണ്ടി ഉള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ പറഞ്ഞു. ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇയാളുടെ പേരിൽ നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു. ഒരു കരാർ തൊഴിലാളിയാണ്, പാവം. മകളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇൻകം ടാക്സ് എടുത്ത് റിട്ടേൺ കൊടുക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത്. ഇവരിൽ പലരും ഇവർ പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനെയോ ജി എസ് ടി ഓഫീസിനെയോ ഇൻകം ടാക്സ് അതോറിറ്റിയോ ഒന്നും അപ്രോച്ച് ചെയ്തിട്ടൊന്നും ഒരു തീരുമാനം ഉണ്ടായില്ല. ചില ആളുകൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ അപകടത്തിൽ ചെന്ന് പെടുമ്പോൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് വടക്കാഞ്ചേരി കോടതിയിൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ആകെ. പിന്നെ ഒരാൾ കോട്ടയം എസ് പിയെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് ജി എസ് ടി കമ്മീഷണറെ, ജോയിൻറ്റ് കമ്മീഷണറെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഇൻകം ടാക്സ് അതോറിറ്റീസിനെയും ലോക്കൽ പോലീസ് സ്റ്റേഷനെയും ചെയ്തിട്ട് ഒരു നടപടിയും ആരും എടുത്തിട്ടില്ല. ജി എസ് ടി ഓഫീഷ്യൽസ് ഇവരോട് പറയുന്നത് നിങ്ങൾ കോടതി പോകണമെന്നാണ്. ഈ പാവപ്പെട്ടവർ ഒരു നടപടി ഇവർ ചെയ്യുന്നില്ല. നമ്മുടെ ചോദ്യം, ഈ ജി എസ് ഇത്രയും വലിയൊരു ഫ്രോഡ് തട്ടിപ്പ് നടന്നിട്ട്, ഇതൊരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് ഈ തട്ടിപ്പ്, ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ്. വലിയൊരു തട്ടിപ്പിൻ്റെ ഒരറ്റം മാത്രമാണ് പൂന ജി എസ് ടി ഇന്റലിജൻസ് തിരിച്ചറിഞ്ഞ് കേരളത്തിലെ സർക്കാരിനെ അറിയിച്ചത്. ഈ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിന് അപ്പുറത്തേക്കുള്ള ഒരു നടപടിയിലേക്കും സർക്കാർ പോകാത്തത് എന്തുകൊണ്ട്? ഒന്നാമത്തെ കാര്യം പറയണ ഗവൺമെൻറ് മറുപടി. രണ്ട്, ഈ പാവപ്പെട്ട നിരപരാധികളായ സാധാരണക്കാരായ മനുഷ്യർ ഇതിൻ്റെ അകത്ത് ഇരകളായി മാറിയപ്പോൾ എന്തുകൊണ്ട് അവരെ അറിയിക്കുകയും അവർക്കൊരു ലീഗൽ പ്രൊട്ടക്ഷനും ഗവൺമെൻറ് കൊടുക്കുന്നില്ല. മൂന്ന്, ഇരുന്നൂറ് കോടി രൂപയുടെ റവന്യൂ നഷ്ടം സർക്കാരിനുണ്ടായിട്ട് സർക്കാർ എന്തുകൊണ്ട് അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല? നാല്, ഇത്രയും വിവരം കിട്ടിയിട്ടും ജി എസ് ടി രജിസ്ട്രേഷനിലെയും ഡേറ്റ വെരിഫിക്കേഷനിലെയും കുറവുകൾ പരിഹരിക്കാനുള്ള ഒരു നടപടിയും എന്തുകൊണ്ട് ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല? ഈ നാല് ചോദ്യം ഞങ്ങൾ സർക്കാരിനോട് ചോദിക്കുകയാണ്. നമ്മളാവശ്യം ഇത് ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷനുള്ള വ്യാപനമുള്ള കേസാണ്, I G S T ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കേസാണ്. അതുകൊണ്ടൊരു സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തണം. പിന്നെ ഇവർക്ക് പൂർണ്ണമായ നിയമസംരക്ഷണവും അറിവും ഈ ഇരകളായി മാറിയവർക്ക് നൽകണം. ഇത് ശ്രദ്ധിക്കാതെ പോയ, ഈ തെറ്റ് കണ്ടിട്ടും മനസ്സിലാക്കാതെ ശ്രദ്ധിക്കാതിരുന്ന ജി എസ് ടി ഉദ്യോഗസ്ഥർക്കെതിരായി നടപടിയെടുക്കണം. ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്ന കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. കേരളത്തിലെ G S T tax administration പരിതാപകരമായ നിലയിലാണ്. വ്യാപകമായി കേരളത്തിൽ കള്ള ബിസിനസ്സാണ്, ടാക്സ് വെട്ടിപ്പ് ബിസിനസ്സാണ് നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞു, കോടിക്കണക്കിന് രൂപ കേരളത്തിലെ എക്സ്ചക്കറിന് നഷ്ടപ്പെടുന്ന, ഖജനാവിന് നഷ്ടപ്പെടുന്ന രീതിയിൽ, ടാക്സ് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള കള്ള കച്ചവടങ്ങൾ നടക്കുക. ബി ടു ബി ബിസിനസ്, അതായത് ബിസിനസ്സുകാർ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് ബിസിനസ് ചെയ്യുന്നുണ്ട്. ബിസിനസ്സുകാരുടെ കയ്യിൽ നിന്ന് കസ്റ്റമേഴ്സ് മേടിച്ച് ടാക്സ് ഇല്ലാതെ കൊണ്ടുവന്ന്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കണം, അയാൾ അയ്യായിരം സ്ക്വയർ ഫീറ്റ് ടാക്സ് ഇല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് വീട് വയ്ക്കുകയാണ്. അപ്പോൾ ജെനുവിൻ ടാക്സ് പേയേഴ്സ്, ഇവിടെ കച്ചവടം നടത്തുന്ന ആളുകളുടെ ബിസിനസ്സും പോവാണ്, അവരും തകർന്നു പോവാണ്. അപകടകരമായ രീതിയിലേക്ക് ഇത് കംപ്ലീറ്റ് പോവുകയാണ്. ഇത് വെറും ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം വെറും ടാക്സ് തട്ടിപ്പ് മാത്രമല്ല, ഡാറ്റ മോഷണം കൂടിയാണ്, ഡാറ്റ തെഫ്റ്റാണ്, വളരെ ഗുരുതരമാണ്. ഏത് നമ്മുടെ ആരുടെ പേരിലെടുക്കാം, നമ്മുടെ ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ നിന്ന് ഇത് ചോർത്തിയെടുത്ത്, നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ ചോർത്തിയെടുത്ത് നമ്മുടെ പേരിൽ രജിസ്ട്രേഷൻ തുടങ്ങി, നമ്മുടെ പേരിൽ കച്ചവടം നടത്തി, നമ്മുടെ ഇൻകം ടാക്സ്, നമ്മൾ ഇത്രയും കോടി രൂപയുടെ ബിസിനസ് നടത്തി എന്ന് വന്നാൽ അവസാനം ഇൻകം ടാക്സ് ഇത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അറിയുള്ളൂ. അപ്പം നമുക്കൊരു പ്രൊട്ടക്ഷനും ഇല്ല. നിരപരാധികളായ ഇഷ്ടംപോലെ ആളുകൾ, ഞാനവരുടെ പേരുകളൊന്നും വായിക്കുന്നില്ല, എനിക്ക് നിരവധി ആളുകളുടെ പേരുകളുടെ അവരുടെ അഡ്രസ്സും തട്ടിപ്പിനിരയായ നിരവധി ആളുകളുടെ അഡ്രസ്സും അതിൻ്റെ ഡീറ്റെയിൽസും ഉണ്ട്. ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ട് സർക്കാരിന് അറിവുണ്ടായിട്ടും സർക്കാർ എന്തുകൊണ്ടാണ് ഇത് മറച്ചു വെച്ചത്?
ഞാനൊരു ആരോപണം കൂടി ഉന്നയിക്കുകയാണ്. ജി എസ് ടി ഉദ്യോഗസ്ഥരിലെ ഒരു വിഭാഗത്തിന് ഈ തട്ടിപ്പുകാരുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഞെട്ടിക്കുന്ന വിവരം സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടും അത് മൂടി വയ്ക്കാൻ, പുറത്തറിയാതെ മൂടി വയ്ക്കാൻ ഉള്ള ശ്രമം സർക്കാർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ ഒരു വിഷയമാണ്. ഇതിൽ സി ബി ഐ അന്വേഷണം ഏർപ്പെടുത്തണം. കോടിക്കണക്കിന് രൂപ കേരളത്തിൻ്റെ ഖജനാവിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ടാക്സ് വെട്ടിപ്പും ഡേറ്റാ മോഷണവും നടത്തി ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വെട്ടിപ്പ് നടത്തുമ്പോൾ ഒന്നും ചെയ്യാതെ, ഒരു നടപടി സ്വീകരിക്കാതെ, ആകെ ചെയ്തത്, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ആകെ ചെയ്തത് ഈ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ മാത്രമാണ്, വേറെ ഒന്നും ഈ പാവപ്പെട്ടവനെ അറിയിക്കുക പോലും ചെയ്യാത്ത ഒരു സർക്കാർ. അപ്പം ആരെല്ലാമാണ് ഇതിൽ കൂട്ടു നിൽക്കുന്നത്? ആരെല്ലാമാണ് ഈ വലിയ തട്ടിപ്പിന് കുടപിടിച്ച് നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ വിവരങ്ങൾ പുറത്തുവിടാത്തത് ഗവൺമെൻറ്? നമ്മൾ സൂക്ഷിക്കുമെങ്കിലും ചെയ്യുമല്ലോ, ഇല്ലേ? ഓരോ പാവങ്ങൾ ഓരോ ആവശ്യത്തിന് ചെല്ലുമ്പോഴാണ് പലരും അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനെ സംഭവം, അവരുടെ പേരിൽ ഇങ്ങനെ കോടികൾ. ഇപ്പം നമ്മുടെ പേരിൽ എന്താണെന്ന് നമുക്ക് അറിയാൻ പോലുമില്ല ഈ ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടോ എന്ന്. അത്രയും വലിയ തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, സ്വർണ്ണപ്പാളി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിസ്മയകരമായ കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കോടതി ഇടപെട്ടില്ലെങ്കിൽ ഈ തട്ടിപ്പ് ഇപ്പോഴും നിന്നേനെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നു. നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വർണം പൂശിയിട്ട് നാൽപ്പത് വർഷത്തെ വാറണ്ടിയുള്ള സംഭവം വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ നാൽപ്പത് കൊല്ലം വാറണ്ടി ഉള്ളത് എന്തിനാണ് സ്വർണം പൂശാൻ കൊണ്ടുപോയത്? പോയത് നാൽപ്പത്തിരണ്ട് കിലോ, തിരിച്ചു വന്നത് മുപ്പത്തെട്ട് കിലോ, നാല് കിലോ സ്വർണം അപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു. ഇതെന്തുകൊണ്ടാണ് ദേവസ്വം പരിശോധിക്കാതിരുന്നത്? വിജിലൻസിൻ്റെ സാന്നിധ്യത്തിൽ ഭാരം എന്തുകൊണ്ട് പരിശോധിച്ചില്ല? ഇത് ഈ ഭാരം കുറഞ്ഞത് പുറത്തു വരാതിരിക്കാൻ ഗൂഢാലോചന അന്ന് നടന്നിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറുടെ മുമ്പിൽ കണക്കെടുപ്പ് നടന്നിട്ടുണ്ട്. ദേവസ്വത്തിൻ്റെ രേഖകളിലും ഇക്കാര്യം വ്യക്തമായിരുന്നു. ഭാരക്കുറവ് കണ്ടെത്തിയിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികൾ എന്തുകൊണ്ടാണ് ഇക്കാര്യം അന്വേഷിക്കാതിരുന്നത്? കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ സ്വർണ്ണപ്പണികൾ നടത്താവൂ. അത് മുൻ ഈ അതിൻ്റെ പ്രിമൈസസിൽ വെച്ച് തന്നെ നടത്തണം.
കോടതിയുടെ അനുമതിയില്ലാതെ മുഴുവൻ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഇത് ചെന്നൈയിലേക്ക് അയച്ചു. പിന്നെ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? എന്താണ് ഈ സ്പോൺസർക്ക് ഉള്ള പ്രത്യേകത? എല്ലാ ദേവസ്വം ബോർഡുകളിലുള്ള സ്പോൺസർമാരെ കുറിച്ച് കൂടി അന്വേഷിക്കണം. ഇവർ ദേവസ്വത്തിലേക്കും ശബരിമലയിലേക്കുമൊക്കെ സ്പോൺസർ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ കളക്ട് ചെയ്യുകയും അതിലൊരു ചെറിയ അംശം മാത്രം അവിടെ കൊടുക്കുകയും ബാക്കി ഇടനിലക്കാർക്കും ബന്ധപ്പെട്ട ആളുകൾക്ക് കമ്മീഷൻ കൊടുത്ത് വൻ തുക ഭക്തന്മാരുടെ കയ്യിൽ നിന്നും തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ദേവസ്വം ബോർഡും സർക്കാരും കൂട്ടുനിന്നു. അയ്യപ്പൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ ആളുകളാണ് അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പ സംഗമം നടത്തി കപടഭക്തി പ്രകടിപ്പിച്ച ആളുകളുടെ കാപഡ്യം ഇപ്പോൾ പുറത്ത് അയ്യപ്പൻ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്.